അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു 4 സെൻറ്റ് സ്ഥലത്ത് ഒരു 3 ബെഡ്റൂമുള്ള ടെറസിൻ്റെ വീടാട്ടാ. ഈ വീട് ഇങ്ങനെ അടഞ്ഞു കിടന്നുകൊണ്ടാട്ട അങ്ങനെ അതായി തോന്നുന്നത്. ഇതിന് അധികം പഴക്കല്ലേ, 10 കൊല്ലത്തെ വർഷം പഴക്കേ ഉള്ളൂ. പെയിൻ്റ് അടിച്ചാൽ നല്ല ഭംഗിയുള്ള വീടാണ്. സിറ്റൗട്ട് മാത്രമേ നിലമ്പണി ചെയ്യേണ്ടുള്ളൂ, ഉള്ളൊക്കെ നിലമ്പണി ചെയ്തിക്കണ്. 3 ബെഡ്റൂമുള്ള ടെറസിൻ്റെ വീട്, അതിൻ്റെ സീലിംഗ് പെയിൻ്റ് അടിക്കാഞ്ഞിട്ടാട്ടാ. 3 ബെഡ്റൂമുള്ള ടെറസിൻ്റെ വീടാണ്. ഇതവിടൊക്കെ പെയിൻ്റ് അടിക്കാണ്ട് ഉള്ള് ഒക്കെ ഫുള്ള് നിലമ്പണി എടുത്തിക്കണ്. 3 ബെഡ്റൂമും ഹാളും അടുക്കളയും നിലമ്പണി എടുത്തിക്കണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഇത് വെറും 6 ലക്ഷം ഉറുപ്പ്യക്കാട്ടാ, വേറെ ലോണോ ഒന്നുമില്ല. വെറും 6 ലക്ഷം ഉറുപ്പ്യ, അത് ലാസ്റ്റ് റേറ്റാണ്. ഇതാണ് റോഡ്, ഇത് പഞ്ചായത്ത് റോഡാണ്. ഇതിമെന്ന് വെറും 5 മീറ്ററാണ് ഇതിക്കുള്ള അകലം. ഇത് പഞ്ചായത്ത് റോഡാണ്. ഇത് കോൺക്രീറ്റ് ചെയ്തിരിക്കണത്. ഡാറിട്ട റോട്ടുമെന്ന് ഇതാ കോൺക്രീറ്റ് ചെയ്തിരിക്കണത്. ആ കാണുന്ന ഡാറിട്ട റോഡാണ്. അതിമെന്ന് ഇങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കണത്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. ഇതിമെന്ന് 5-6 മീറ്റർ അകലേ ഉള്ളൂ ഇതിലേക്ക്. ഈ സ്ഥലം, ഈ മുന്നിൽ കാണുന്ന സ്ഥലം പഞ്ചായത്തിൻ്റെ ഒരു വള്ളു സ്ഥലമാണ്. അത് കാലങ്ങളോളായിട്ട് അങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്. കാലങ്ങളോളായിട്ട് അങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്, പഞ്ചായത്തിൻ്റെ സ്ഥലമാണ്. ഇതിങ്ങനെ വലിയ എല്ലാ വണ്ടിയും പോകാവുന്ന ഒരു പൊതു റോഡ് അങ്ങനാണ്ട് പോവുകയാണ്. ഇതിലേക്ക് 3 അടി രേഖയിൽ വഴിയുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് വണ്ടികളൊക്കെ കൊണ്ടുവരും ചെയ്യാം. ഇത് വ്യക്തികളെ സ്ഥലമല്ല, പഞ്ചായത്തിൻ്റെ സ്ഥലമാണ്. കാലങ്ങളോളായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. വെറും 5-6 മീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വീട് കാണാനെന്ന് പറഞ്ഞ് വന്നുങ്ങാണ്ട് യൂട്യൂബിൽ ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്, തട്ടിപ്പ് സംഘങ്ങളുണ്ട്. അതിൽ നിങ്ങൾ പെടരുത്. ഇത് ഈ വസ്തു എൻ്റെ കൈവശമുള്ളതാണ്. അവർ വീട് കാണാനെന്ന് വന്ന് പറഞ്ഞിങ്ങാണ്ട് വന്നിങ്ങാണ്ട് വീഡിയോ എടുത്തുങ്ങാണ്ട് പോയിങ്ങാണ്ട് വീഡിയോ ചെയ്യുകയാണ്. എന്നിട്ട് എൻ്റെ ലിങ്കും അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനത്തെ ആളുകൾ വേറെയും പല വീടുകളും അങ്ങനെ അവകാശവാദം പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കുക. Musthafa Journey എന്ന് പറഞ്ഞാൽ 64,000-ത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ഇത്രയും നല്ല ചാനലാണ്. എൻ്റെ ചാനൽ നിങ്ങൾ തിരിച്ചറിയാൻ മറക്കണ്ട. ഇത് കണ്ട, അതിലേക്ക് പൈപ്പ് കണക്ഷൻ ഉണ്ട്. ദിവസം ഇഷ്ടം പോലെ നമുക്ക് എത്രത്തോളം പാത്രം ഉണ്ടോ അത്രത്തോളം പാത്രം വെള്ള സൗകര്യമുണ്ട്. തൊട്ടടുത്ത് തന്നെ പൈപ്പ് ടാങ്ക് സൗകര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. മാത്രമല്ല ഇതിൽ കിണർ കിളച്ചാലും കുഴൽ കിണർ കിളച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കല്ലിൻ്റെ വീടാണ്. പുറം തേക്കാണ്ട് ഇനി ഒരു രൂപയും കൂടി നിങ്ങൾ കൂട്ടിത്തരികയാണെങ്കിൽ 7 ലക്ഷം നിങ്ങൾ തരികയാണെങ്കിൽ ഇതിൻ്റെ പണി തീർത്തു തരും ചെയ്യുക. ഇതാണ് ഇതിലേക്കുള്ള വഴി. രേഖയിൽ ഇതാണ് ഇതിലേക്കുള്ള വഴി. കരണ്ട് കണക്ഷൻ ഉണ്ട്. രേഖയിൽ ഇതാണ് ഇതിലേക്കുള്ള വഴി. രേഖയിലുള്ളത് ഇതാണ്. മറ്റുള്ളത് തൊട്ടടുത്ത് റോഡ് സൗകര്യമുണ്ട്. തൊട്ടടുത്ത് ഞാൻ 5-6 മീറ്റർ വരെ റോഡ് സൗകര്യമുണ്ട്.
5-6 മീറ്റർ വരെ റോഡ് സൗകര്യമുണ്ട്. വെറും 6 ലക്ഷം രൂപ കേട്ടാ, വേറെ ഒരു ഇതുമില്ല. അത് ലാസ്റ്റ് റേറ്റാണ്. ഇത് കണ്ട നല്ല സൗകര്യമുണ്ട്. കറണ്ട് കണക്ഷൻ ഉണ്ട്. വലിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ട് നിലമ്പണി, ബാക്കി തേപ്പ്, കുറച്ച് 2-3 ഡോറുകൾ വെക്കൽ, അടുക്കള, ഉള്ളിലെ ബാത്റൂം ടൈലൊട്ടിക്കൽ, ഇതെല്ലാം കൂടി ഒരു റുപ്യക്ക് മേലെ പാലപ്പറ്റ് പടുത്തുകാട് തേപ്പിലെല്ലാം കൂടി ഒരു രൂപയ്ക്ക് ചെയ്തു തരാം. മൊത്തം 7 ലക്ഷം രൂപ തന്നാൽ ഫുൾ പണി ചെയ്ത് പെയിൻറ്റിങ് ചെയ്ത് തരാം. അതെല്ലാം നിങ്ങൾക്ക് ഇക്കോലത്തിൽ മതിയെങ്കിൽ 6 ലക്ഷം രൂപയാണ്. ഇതേണ്ട 3 ബെഡ്റൂമുണ്ട്. ഒരു ഓല വീട്, ഓല മേഞ്ഞ വീട് പോലും ഈ കാശിന് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. 4 സെൻറ്റ് സ്ഥലത്ത് ഒരു ഓല മേഞ്ഞ വീട് പോലും ഇങ്ങനെ സൗകര്യത്തിൽ നിങ്ങൾക്ക് കിട്ടൂല. തൊട്ടടുത്ത് റോഡ്, 300-400 മീറ്റർ പള്ളി, മദ്രസ, അമ്പലമുണ്ട്. 500 മീറ്ററിൻ്റെ അടുത്ത് ബസ് റൂട്ടുണ്ട്. ഇഷ്ടം പോലെ ബസ് റൂട്ട് 500 മീറ്റർ അടുത്ത് വരേണ്ട അയൽവാസികളുണ്ട്. ഇതേണ്ട ഇതാണ് അടുക്കള. വലിയ റാക്ക്, ടൈലൊട്ടിച്ച റാക്കുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഈ വർക്ക് ഏരിയ ഇനി തേച്ച് ടൈലൊട്ടിക്കാണ്ട്.
ഹലോ,
പിന്നെ ഇവിടെ ഒരു ബാത്റൂമും ടൈലൊട്ടിക്കാണ്ട്. ഇതിനുള്ളിലൊരു ബാത്റൂമുണ്ട്.
എങ്ങനെ കേറിയിട്ട് ഇങ്ങോട്ട് ഈ അങ്കനാവാടിയില്ലേ മുതുകത്തിന്റെ ഓള്?
ഇതാണ് വർക്ക് ഏരിയ. ഇത് തേച്ച് ടൈലൊട്ടിക്കാണ്ട്. ഇത് അവിടെ ഒരു ബാത്റൂമുണ്ട്, അതും തേച്ച് ടൈലൊട്ടിക്കാണ്ട്. ഇത്തരം പണികൾ, പുറം തേപ്പ്, വാതിലുകൾ വെക്കൽ, പെയിൻറ്റിങ്, ഇത് ഒരു രൂപൻ്റെ കൊണ്ട് നമ്മൾ വേണമെങ്കിൽ ചെയ്തു തരാം നിങ്ങൾക്ക്.
ആ,
അപ്പോൾ 7 ലക്ഷമേ വരുള്ളൂ. വെറും 7 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് റോഡിട്ട വീട് പോലും കിട്ടൂല. അപ്പം നിങ്ങൾ ഉടനെ ബന്ധപ്പെടാൻ മറക്കണ്ട.
ഹലോ
ഉടനെ നിങ്ങൾ ബന്ധപ്പെടുക.
ഹലോ, ആ
ഇതുണ്ട നല്ല ഇനി ഇവിടെ നിങ്ങൾക്ക് കിണർ കളിക്കണമെങ്കിൽ ഇതാ ഇഷ്ടംപോലെ മുറ്റ സൗകര്യമുണ്ട്.
ആ,
കിണർ കളിച്ചാലും വെള്ളം കിട്ടും, കുഴലടിച്ചാലും വെള്ളം കിട്ടും.
എവിടെ
വെള്ള സൗകര്യമുള്ള പ്രദേശമാണ്.
എവിടെയാണെന്ന്?
അയൽവാസികളുണ്ട്, പള്ളി, മദ്രസ, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ബസ് റൂട്ട് 500 മീറ്റർ അടുത്താണ്.
അത് പലയിടത്തും ഉണ്ട്. നിങ്ങൾക്ക് എവിടെ വേണ്ടത്? ഇല്ല, അവിടെ എത്ര റുപ്യൻ്റാണ്?
നല്ല കായ്ഫലമുള്ള തുരുതുരാ കായ്ക്കുന്നൊരു തെങ്ങുണ്ട്. ഇത് പെയിന്റ് അടിക്കാതെ വീട് അങ്ങനെ കെടുന്നതായതാണ്.
ഇല്ല, കൊണ്ടോട്ടി ഭാഗത്തൊന്നും ഇല്ല കേട്ടാ.
പുറം തേക്കാഞ്ഞിട്ട് വെള്ളം ചീതലൊക്കെ അടിച്ചിട്ട് അങ്ങനെയാണ് ഈ വീട് ഇതായി തോന്നുന്നത്.
ഏ,
വീട് പണിയെടുത്താൽ നല്ല വീടാണ്, പണിയെടുപ്പിച്ചാൽ നല്ല വീടാണ്.
സ്ഥലമൊക്കെ വാങ്ങിണ്ടാക്കുമ്പോൾ 10-25 ലക്ഷം റുപ്യ വരും. അത് സ്ക്വയർ ഫീറ്റിന് അനുസരിച്ചൊക്കെ എടുക്കും.
ഇത് 5-6 മീറ്ററാണ് ഈ റോഡ് ഇതും കൂടിയുള്ള ബന്ധമുള്ളത്.
എത്ര?
5-6 മീറ്ററിൻ്റെ അകലേ ഉള്ളൂ.
ഒരു സ്ക്വയർ ഫീറ്റിന് 2000 റുപ്യ വരും.
ഇതൊരു ചെറിയ വള്ളി സ്ഥലം, പഞ്ചായത്തിൻ്റെ സ്ഥലമാണ്.
അങ്ങനെ കണക്കൂട്ടിക്കാളി.
കാലങ്ങളായിട്ട് അങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്.
എല്ലാ പണി കഴിച്ചപ്പോൾ 2000 റുപ്യ വരും.
അപ്പൊ ഇതിന്റെ വെറും 6 ലക്ഷം റുപ്യാണ്. ഇത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിപ്പെട്ട സ്ഥലത്താണ്.
ആ, 700-നാകുമ്പോൾ 10-12 റുപ്യ വരും.
മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട സ്ഥലത്താണ്. കോട്ടക്ക ടൗണിൽ നിന്ന് വെറും 5 കിലോമീറ്റർ ഉള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.